ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നന്ദൻ ഇങ്ങനെ പറയുകയാണ് പൂജയോടും അർജുനോടും, അവൾക്ക് തക്ക ശിക്ഷ എന്നെ കൊടുക്കണം, നിന്നെയിട്ട് കഷ്ടപ്പെടുത്തിയത് 3 വയസ്സിൽ തുടങ്ങിയതാണ് നിൻ്റെ കഷ്ടപ്പാട്, അറിഞ്ഞും കൊണ്ട് ഞാൻ ആർക്കും ഒരു തെറ്റും ചെയ്തിട്ടില്ല എന്ന് പറയുമ്പോൾ അഞ്ജനയുടെ കാര്യം പൂജ പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ പിന്നീട് അഞ്ജനയുടെ കാര്യമൊക്കെ പറയൽ കഴിയുമ്പോൾ പറയും, അവൾക്ക് ശിക്ഷ കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ അവളെ വെറുതെ വിടണം, പിന്നെ അവളെ ശിക്ഷിക്കാനോ അവളുടെ പിറകെ പോകാനോ നിൽക്കരുത്, ഇതൊരു അച്ഛൻ്റെ അപേക്ഷയാണ്, എത്രയായാലും എൻ്റെ രക്തമല്ല അവൾ എന്നുള്ള ആ ഒരു അപേക്ഷയ്ക്ക് പറയുമ്പോൾ പൂജ പറയുന്നുണ്ട്, അച്ഛനിങ്ങനെ ടെൻഷൻ ആവണ്ട, അവൾ നേരെ അവളൊരു ദിവസം അവൾക്ക് കുറ്റബോധത്തിൻ്റെ നാളുകളെത്തും, ഇപ്പോൾ ഉള്ളതുപോലെ നോക്കേണ്ട എന്നൊക്കെ പറയാണ് കേട്ടോ. എന്നാൽ മക്കൾ പോവാൻ നോക്കിക്കോ, വീട്ടിലെത്താൻ നോക്കിയെന്ന് പറയണ. അരുണിമ അവിടെ കാത്തിരിക്കുകയാണ്, അരുണിമയുടെ അടുത്തോട്ട് എത്തുക എന്ന് പറയണം കേട്ടോ. അങ്ങനെ അരുണിമയുടെ അടുത്തോട്ട് എത്താനുള്ള ആ ഒരു തത്രപ്പാടിലാണ് കേട്ടോ ഇവർ പോകുന്നത്. എന്നാൽ ഈ സമയം റാണിയാണെങ്കിലോ ഗുണ്ടകൾക്ക് വിളിച്ചിട്ട് എത്ര വിളിച്ചിട്ടും ഫോൺ എടുക്കുന്നില്ല, വിളിച്ചതിന് മുകളിലൂടെ വിളിച്ചും കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ റാണി തൻ്റെ വേറൊരു ഫ്രണ്ടായ അവന് വിളിക്കുകയാണ് കേട്ടോ. അവനോട് വിവരങ്ങൾ തിരക്കുകയാണ്. ഇന്ന ഭാഗത്ത് ഞാൻ കുറച്ചാളെ ആക്കിയിട്ടുണ്ട്, അവർ അവിടെ ഉണ്ടോ എന്ന് നീ അന്വേഷിക്കുക എന്ന് പറയാം കേട്ടോ. അപ്പോൾ ഇത് കേൾക്കുമ്പോൾ അവർ അന്വേഷിക്കാൻ വേണ്ടി പോവുകയാണ്. ഇതേ സമയം അയാൾ ഇവിടെ നിന്നും അതിസന്തോഷവാനായിട്ട് ഒരു കേസിൻ്റെ കാര്യം കുറേ കാലമായി ഞാൻ സങ്കടത്തിലായിരുന്നു, അതിനൊരു തീരുമാനമുണ്ടാക്കാൻ ഞാൻ പോകുന്നു എന്നൊക്കെ അയാൾ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് തീർച്ചയായും എൻ്റെ കേസ് തന്നെ ആയിരിക്കും. അപ്പോൾ അയാൾക്ക് പൂജയെ കിട്ടിയിട്ടുണ്ടാവും, എന്തായാലും എനിക്കതൊന്ന് കൺഫേം ചെയ്യണം എന്നൊക്കെ ഇങ്ങനെ റാണി ചിന്തിച്ചിരിക്കുമ്പോഴാണ് റാണിക്ക് ആ ഫോൺ കോൾ വരുന്നത് കേട്ടോ. അങ്ങനെ റാണിയോട് പറയാണ്, അവിടെ ആരുമില്ല, വീട് കാലിയാണ്, അവിടെ ആരെയും കാണാനില്ല എന്ന് പറഞ്ഞ ഉടൻ തന്നെ റാണിക്ക് മനസ്സിലായി അവൻ്റെ കയ്യിൽ പൂജയെ കിട്ടിയിട്ടുണ്ട്. ആ ഒരു സന്തോഷമാണ് അവൻ്റെ മുഖത്തുള്ളത്. അതുകൊണ്ട് തന്നെ അവനെ വെറുതെ വിടാൻ പാടില്ല, അർജുൻ എന്ന വക്കീലിനെ ഞാൻ വെറുതെ വിടില്ല, ഇവിടെ നിന്നും പോകുന്നതിന് മുന്നേ ഒരാളെയെങ്കിലും കൊന്നിട്ടാവണം ഇവിടെ നിന്ന് പോവേണ്ടത്. ആ നന്ദൻ എന്ന ആളെ കൊല്ലാൻ ശ്രമിച്ചു, പക്ഷെ അത് നടന്നില്ല. എന്നാൽ അർജുൻ്റെ അമ്മയോ അച്ഛനോ അല്ലെങ്കിൽ ഒന്നും വേണ്ട, കനക ചേച്ചിയോ അച്ഛമ്മയോ മധു ആരെങ്കിലും ഏതെങ്കിലും ഭക്ഷണത്തിൽ വിഷം ചേർത്ത് അങ്ങ് പോവാം, എല്ലാവരും അതോടുകൂടി ഒരുമിച്ച് തീരുകയാണെങ്കിൽ തീരട്ടെ എന്നൊക്കെ ഇങ്ങനെ റാണി മനസ്സുകൊണ്ട് ചിന്തിക്കണം കേട്ടോ. ഇതേ സമയം അർജുനും പൂജയും യാത്രയിലാണ്. പൂജ പറയുന്നുണ്ട്, അജുവേട്ടാ ഇനി അവൾ എന്തെങ്കിലും കുഴപ്പങ്ങൾ ഉണ്ടാക്കുമോ? അവൾ എന്നോട് പറഞ്ഞ വാക്കുകൾ ഇപ്പോഴും എൻ്റെ ചെവിയിൽ കിടന്ന് മുഴങ്ങുന്നു. ആദ്യം നിൻ്റെ അച്ഛൻ, പിന്നീട് നിൻ്റെ അർജുൻ, പിന്നീട് ബാക്കിയുള്ളവർ എന്നൊക്കെയാണ് അവൾ പറഞ്ഞത്. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ? ഇത് പ്രിയേക്ക പേടിക്കാനുണ്ട് എന്നുള്ള വാക്കുകളൊക്കെ ഇങ്ങനെ പറയുമ്പോൾ അർജുൻ ഏയ് അവളൊന്നും ചെയ്യില്ലടോ എന്ന് പറയാൻ കേട്ടോ. എന്നാൽ ഈ സമയം റാണിയാണെങ്കിലോ പതുക്കെ പമ്മി പമ്മി പതുക്കെ കിച്ചണിലോട്ട് കയറാണ്. എന്നിട്ട് പതുക്കെ കയറി ചെന്നിട്ട് ഇങ്ങനെ ആരെങ്കിലും കിച്ചണിലുണ്ടോ എന്നിങ്ങനെ ശ്രദ്ധിക്കുകയാണ് കേട്ടോ. അപ്പോൾ കനക ചേച്ചിയാണ് അവിടെ ഉള്ളത്. ഈ തള്ള ഏത് സമയത്ത് ഇവിടെ തന്നെയാണല്ലോ, എന്തായാലും ഈ തള്ളയെ ഇവിടെ നിന്ന് മാറ്റാനുള്ളൊരു പണി ചെയ്യണം എന്നിങ്ങനെ പറഞ്ഞ് നിൽക്കുമ്പോഴാണ് കനക ചേച്ചി പുറത്തോട്ട് വെള്ളമൊഴിക്കാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ ഇത് കാണുന്ന റാണി പെട്ടെന്ന് തന്റെ കയ്യിലുള്ള വിഷമെടുത്ത് അവിടെ ഇരിക്കുന്ന പാത്രങ്ങളിങ്ങനെ തുറന്നു നോക്കുകയാണ്. അപ്പോൾ അതിലൊരു കറി കാണാണ്. ആ കറിയിലോട്ട് ഒന്നിച്ചങ്ങ് ഒഴിക്കുകയാണ് കേട്ടോ. പിന്നീട് റാണി അങ്ങ് പെട്ടെന്ന് പോവാണ്. എന്നിട്ട് തന്റെ റൂമിൽ തന്നെ അതങ്ങ് ഇടാണ് കേട്ടോ. പക്ഷേ റാണിക്ക് പറ്റിയ അബദ്ധം അതാണ്, അവിടെ അത് ഇട്ടു. അതുകൊണ്ട് തന്നെ റാണി പിടിക്കപ്പെടാൻ പോവാണ് കേട്ടോ. ഇതേ സമയം ഇനി ഇവിടെ നിൽക്കുന്നത് ആപത്താണ്, അവൻ ഇപ്പോഴെത്തും എന്നുള്ളത് ഉറപ്പ് തന്നെയാണ്. അതുകൊണ്ട് എനിക്കിവിടെ നിന്ന് രക്ഷപ്പെടുകയാണ് നല്ലത് എന്ന് കരുതി റാണി ആരും അറിയാതെ ആ വീട്ടിൽ നിന്നും പോവാണ് കേട്ടോ. എന്നാൽ ഈ സമയം അരുണിമയോട് തന്റെ വീട്ടിലോട്ട് എത്താൻ വേണ്ടിയിട്ട് അർജുൻ പറഞ്ഞിട്ടുണ്ടാവും കേട്ടോ. അങ്ങനെ അരുണിമ എത്താണ്. അരുണിമയോട് കാര്യങ്ങളൊക്കെ പറയാണ്. അരുണിമ പിന്നെ അമ്മ എന്റെ പൂജ ഒക്കെ കിട്ടിയിട്ടുണ്ട്, പൂജയുടെ അടുത്ത് ഫോൺ കൊടുക്കാം എന്നൊക്കെ പറഞ്ഞാൽ അവർ തമ്മിൽ അമ്മയും മക്കളും സംസാരിക്കണം കേട്ടോ. എന്നാലും എന്റെ മോളെ എനിക്ക് വന്നേ മുതൽ അവളെ ഒരു സംശയമുണ്ടായിരുന്നു, എന്റെ കുഞ്ഞല്ല എന്നൊരു തോന്നൽ എന്നിലുണ്ടായിരുന്നു. എന്തായാലും എന്റെ മോളെ എത്തിയല്ലോ, അത് മതി അമ്മയ്ക്ക്, കുഴപ്പമൊന്നുമില്ലല്ലോ, അമ്മ അങ്ങോട്ടേക്ക് വരാമെന്ന് പറയണ്ട. അങ്ങനെ പൂജയാണെങ്കിലോ അവളെ എന്നെ ഒരുപാട് ദ്രോഹിച്ചിട്ടുണ്ട്, അവളെ ഞാൻ വെറുതെ വിടില്ല, അവളെ കരണം നോക്കി ഒന്ന് കൊടുക്കണം എനിക്ക് അജുവേട്ടാ, എനിക്കത് ചെയ്യണം, ഞാൻ എന്ത് തെറ്റാണ് അവളോട് ചെയ്തത്, അവൾ എന്നെ എങ്ങനെ ഇട്ട് പീഡിപ്പിക്കാൻ, അതുകൊണ്ട് എനിക്ക് അവളെ കരണം നോക്കി കൊടുക്കണമെന്നുള്ള വീറും വാശിയോടും കൂടിയിട്ടാണ് കേട്ടോ കയറി വരുന്നത്. അങ്ങനെ അർജുനും പൂജയും ആ വീടിന്റെ പടി ചുവട്ടുമ്പോൾ അച്ഛമ്മ ആകെ ഞെട്ടിപ്പോവാണ് കേട്ടോ. അച്ഛമ്മയും മധുവും അതുപോലെ മാധുരിയൊക്കെ ആകെ ഞെട്ടിപ്പോവാണ് കേട്ടോ. അപ്പോൾ ഉടൻ തന്നെ അച്ഛമ്മ ചോദിക്കും, നീ ഇവളുമായി എങ്ങോട്ടാടാ പോയിരുന്നത് എന്നിങ്ങനെ അർജുനോട് ചോദിക്കുമ്പോൾ അർജുൻ പറയാണ്, അതിന് ഞാനിവളുമായി എങ്ങോട്ടും പോയിട്ടില്ലല്ലോ, ഇവളല്ലേ എന്നെ വിട്ട് കുറേ കാലമായി പോയിരുന്നത്, അപ്പോൾ ഇതുവരെ ഇവിടെ ഉണ്ടായിരുന്ന നിന്റെ അടുത്ത് പൂജയല്ലടാ, എന്താ നീ പറയുന്നത്? അതാണ് അച്ഛമ്മയെ ചില കാര്യങ്ങൾ ഞാൻ പറയാം, അതിനു മുന്നേ ഇവിടെ താമസിക്കുന്ന പൂജ എവിടെയെന്ന് ചോദിക്കുകയാണ് കേട്ടോ. എന്താണ് ഇവൻ പറയുന്നത്, ഇവിടെ താമസിക്കുന്ന പൂജ എന്നാ എന്താ നീ പറയുന്നതെന്ന് പറയുമ്പോൾ മധു പറയും മുകളിലെവിടെയുണ്ട് എന്ന് തോന്നുന്നു എന്ന് പറയാം കേട്ടോ. അങ്ങനെ അവളെ വിളിക്കുമെന്ന് പറയണേ. ഈ സമയം പൂജ പൂജ എന്ന് പറഞ്ഞ് മധുവും മാധുരിയും അർജുനൊക്കെ വിളിച്ചു നോക്കും, പക്ഷേ വിളി കേൾക്കുന്നില്ല. അങ്ങനെ അച്ഛമ്മക്ക് കാര്യങ്ങളൊന്നും പിടികിട്ടുന്നില്ല കേട്ടോ. അപ്പോൾ അച്ഛമ്മയോട് അർജുൻ പറയാണ്, ഞാനിപ്പോൾ വരാം, എന്തായാലും ഞാനൊന്ന് മുകളിൽ പോയി നോക്കട്ടെ എന്ന് പറയാണ്. അങ്ങനെ അർജുൻ തന്റെ റൂമിലോട്ട് ഓടിച്ചെല്ലാണ് കേട്ടോ. അവിടെ പൂജ പൂജ പറഞ്ഞ് വിളിക്കുമ്പോൾ അവിടെ ആരെയും കാണുന്നില്ല. അങ്ങനെ അർജുൻ മനസ്സിലാക്കി അവൾ ഇവിടെ നിന്ന് സ്ഥലം കാലിയായിരിക്കുന്നു, അവൾക്ക് മെസ്സേജ് കിട്ടിയിട്ടുണ്ട് പൂജ എന്റെ കൈക്കലുണ്ടെന്ന്, അത് അതിബുദ്ധിയാണ്, അത് മനസ്സിലാക്കിയത് കൊണ്ടാണ് അവൾ ഇവിടെ നിന്നും ഓടി രക്ഷപ്പെട്ടത് എന്ന് പറഞ്ഞിട്ട് അർജുൻ ഇങ്ങനെ നാലു പുറം നോക്കുമ്പോൾ തന്റെ ഷെൽഫിന്റെ ചുവട്ടിലായിട്ട് ഒരു കുപ്പി കിടക്കുന്നു കേട്ടോ. അത് കാണുന്ന അർജുൻ പെട്ടെന്ന് ആ കുപ്പി എടുത്തു നോക്കുകയാണ്. അപ്പോൾ അതൊരു പോയിസൺ ആണെന്ന് അർജുന് മനസ്സിലാണ്. പിന്നീട് അർജുനും ഒന്നും നോക്കില്ല. അർജുൻ അമ്മേ അമ്മേ എന്ന് വിളിച്ചിട്ട് ഉറക്കെ ഓടി താഴോട്ട് വരുമ്പോൾ എന്തിനാടാ നീ കാലറുന്നത്? അത് ഇന്നിവിടെ ആരെങ്കിലും എന്തെങ്കിലും ഫുഡ് കഴിച്ചിട്ടുണ്ടോ? ഇല്ല, കഴിച്ചിട്ടില്ല. കനക ചേച്ചി അവിടെ ഉണ്ടാക്കി വെച്ചിട്ടേ ഉള്ളൂ എന്ന് പറയുമ്പോൾ എന്നാൽ ആ ഫുഡൊന്നും ഇനി ഉപയോഗിക്കരുത് എന്ന് പറഞ്ഞിട്ട് കിച്ചണിലോട്ട് ഓടിച്ചെല്ലാണ് കേട്ടോ. അങ്ങനെ കനക ചേച്ചി അവിടെ ഉണ്ടാവും. എന്താടാ നീ പറയുമ്പോൾ ആ ഭക്ഷണങ്ങളെല്ലാം എടുത്ത് വേസ്റ്റിലോട്ട് എറിയാൻ കേട്ടോ. ഇത് കാണുന്ന കനക ചേച്ചി, മോനെ നീ എന്താ ഈ കാണിക്കുന്നത്? ഞാൻ പറയുന്നത് അങ്ങ് കേട്ടാൽ മതി എന്ന് പറയാൻ കേട്ടോ. അങ്ങനെ ആ ഭക്ഷണങ്ങളെല്ലാം എടുത്ത് കളഞ്ഞതിന് ശേഷം കനക ചേച്ചിയെയും കൊണ്ട് ഹോളിലോട്ട് വരികയാണ്. അങ്ങനെ അച്ചമ്മ ചോദിക്കും, നീ എന്തൊക്കെയാണ് ഇവിടെ കിടന്ന് കാട്ടുന്നത്? പൂജ പറഞ്ഞതുപോലെ 2 ദിവസമായി നിന്റെ പെരുമാറ്റത്തിലാകെ മാറ്റം, പൂജ വെച്ചുണ്ടാക്കുന്നത് നിനക്ക് പറ്റില്ല എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ മുന്നിൽ നിൽക്കുന്ന പൂജ, ഒറിജിനൽ പൂജ കരഞ്ഞു തുടങ്ങണം കേട്ടോ. അത് അച്ചമ്മേ, ഈ ഇത്രയും നാളും എന്റെ കൂടെ താമസിച്ചിരുന്ന നമ്മുടെ പൂജയല്ലായിരുന്നു, അത് വേറൊരാളായിരുന്നു, റാണിയായിരുന്നു എന്ന് പറയാം കേട്ടോ. ഇത് കേൾക്കുന്ന എന്താടാ നീ പറഞ്ഞതെന്ന് പറഞ്ഞ് അച്ചമ്മ അങ്ങ് ഞെട്ടാണ്. അത് വേറൊരാളായിരുന്നു, അവളല്ല അത് എന്ന് പറയാം കേട്ടോ. ഇതാണ് നമ്മുടെ പൂജ എന്ന് പറയുമ്പോൾ അച്ചമ്മേ എന്ന് പറഞ്ഞ് പൂജ അങ്ങ് അച്ചമ്മയെ കെട്ടിപ്പിടിക്കുകയാണ് കേട്ടോ. പിന്നീട് മധുവിനെയും കെട്ടിപ്പിടിക്കുകയാണ്. അങ്ങനെ എന്താടാ സംഭവിച്ചത് എന്ന് പറയുമ്പോൾ അച്ചമ്മയോട് കാര്യങ്ങളൊക്കെ പറയാൻ കേട്ടോ. ഞങ്ങൾ ടൂറ് പോകുന്നത് ഹേമചന്ദ്രൻ മനസ്സിലാക്കി മനഃപൂർവ്വം ഞങ്ങൾക്കൊരു ആക്സിഡൻറ്റ് ഉണ്ടാക്കി. പിന്നീട് പൂജ എവിടെ എന്ത് എന്നറിയാതെ കുറേ കാലം ഓർമ്മയും ബോധവുമില്ലാതെ പൂജ കിടപ്പിലായിരുന്നു. അതിനുശേഷം പൂജ രക്ഷപ്പെട്ടു ഹോസ്പിറ്റലിലെത്തി. ഹോസ്പിറ്റലിലെത്തിയപ്പോൾ ദൈവത്തിന്റെ കളികൾ എന്ന് പറയാം. ആ കളി പൂജയുടെ അടുത്ത് സംഭവിച്ചിരിക്കുന്നു. നന്ദഗോപൻ അങ്കിൾ ആദ്യം സ്നേഹിച്ചിരുന്ന ആ ഒരു പെൺകുട്ടിയുടെ കയ്യിലാണ് നമ്മുടെ പൂജ എത്തിയത്. എന്താ നീ പറയുന്നത്? ആ അവരുടെ കയ്യിലാണ്, അവരുടെ മകളാണെന്ന് കരുതി പൂജയെ അവർ ആത്മാർത്ഥമായി. അപ്പം നന്ദനും മകളുണ്ടോ? ആ ഇല്ല എന്നാണ് എല്ലാവർക്കും കിട്ടിയ മെസ്സേജ്. പക്ഷേ ഇവിടെ വന്നിരുന്നത് നന്ദനങ്ങളുടെ ആദ്യത്തെ കാമുകിയായ ആ ഒരു മകളാണെന്ന് പറയണം കേട്ടോ. അപ്പോൾ ഇത് കേൾക്കുന്ന അച്ഛമ്മ, എന്താ ഈശ്വര, എന്റെ തടി കോരിത്തരിക്കുന്നു, എന്താ ഇവിടെ സംഭവിച്ചത്, എനിക്കൊന്നും മനസ്സിലാവുന്നില്ല എന്ന് പറയുമ്പോഴേക്കും അത് പറയും, വസന്തേട്ടൻ അന്നേ പറഞ്ഞതാണ് ഇത് വേറൊരാളാണ്, ഇത് വേറൊരുത്തിയാണ്, നമ്മുടെ പൂജയല്ല എന്ന് വസന്തേട്ടൻ എന്നോട് 1000 വട്ടം പറഞ്ഞു. നിങ്ങളോടൊക്കെ ഞാൻ പറയുമ്പോൾ നിങ്ങളതിന് വില കൊടുത്തില്ലല്ലോ, എന്നെ അതിന് നിങ്ങൾ വേറൊരു മൈൻഡിലല്ലേ കണ്ടത്, ഇപ്പോഴെന്തായി എന്ന് പറയുമ്പോൾ അവിടെ അർജുൻ പറയാൻ, ശരിയാണ് മധുവാൻറ്റി, ചില തെറ്റുകൾ എനിക്കും പറ്റി, അമ്മക്കും പറ്റി, എല്ലാവർക്കും പറ്റിയിട്ടുണ്ട്. പക്ഷെ അത് തിരിച്ചറിയാനുള്ള കഴിവ് നമ്മുടെ വസന്തനങ്ങൾ മാത്രമാണ് ഉണ്ടായത്. അതിന് അങ്കിളിനോട് ഒരുപാട് നന്ദിയുണ്ട്. എന്തായാലും മധുവാൻറ്റിയും അതിനൊപ്പം നിന്നു, മധുവാൻറ്റിക്കും സംശയം വന്നു. എന്നാൽ ലാസ്റ്റാണ് എനിക്ക് വന്നത്, എന്റെ പൂജയെ തിരിച്ചറിയാനുള്ള കഴിവ് എനിക്കുണ്ടായില്ലല്ലോ എന്ന് പറഞ്ഞ് അർജുൻ കരയാണ്. അങ്ങനെ അച്ഛമ്മ കാര്യങ്ങളൊക്കെ ചോദിച്ചറിയാണ്. അങ്ങനെ എല്ലാ കാര്യങ്ങളും അച്ഛമ്മയോട് പറയാണ്. ഇങ്ങനെ ആക്സിഡൻറ്റിന് ശേഷം അഞ്ജന എന്ന് പറയുന്നവളുടെ അടുത്തായിരുന്നു പൂജ. പിന്നീട് അവിടെ നിന്നും റാണി തട്ടിക്കൊണ്ടുപോയി പൂജയെ പൂട്ടിയിട്ടുകയായിരുന്നു. പൂജ അവിടെ നിന്ന് രക്ഷപ്പെട്ടു വന്നതാണെന്ന് പറയാം കേട്ടോ. അപ്പോൾ ഇത് കേൾക്കുന്ന അച്ഛമ്മ ആകെ ഞെട്ടിപ്പോവാണ് കേട്ടോ. എന്താ എന്റെ കുഞ്ഞിന് എന്നിട്ട് ഒരു കുഴപ്പമില്ലല്ലോ മോളെ, എന്റെ പൊന്നു മോളെ, നിനക്ക് കുഴപ്പമൊന്നുമില്ലല്ലോ, എന്ത് വിധിയാണ് നിന്റെ അമ്മക്ക് വന്ന അതേ വിധി നിനക്കും വന്നല്ലോ എന്ന് പറയുമ്പോൾ പൂജ കെട്ടിപ്പിടിച്ച് കരഞ്ഞും കൊണ്ട് പറയും, എന്റെ അമ്മ അനുഭവിച്ച വേദന എന്താണെന്ന് എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞു എന്ന് പറയുമ്പോഴാട്ടോ അരുണിമ ഓടി വരുന്നത് മോളെ എന്ന് പറയുമ്പോൾ അരുണിമയെ കെട്ടിപ്പിടിച്ച് പൂജ കരയാണ്. അപ്പോൾ അരുണിമ പറയും, എനിക്ക് ആദ്യമേ തോന്നിയിരുന്നു എന്റെ മകളല്ല എന്ന്, പക്ഷെ അത് ഉറപ്പിച്ച് പറയാൻ നിന്നെപ്പോലെ തന്നെയുള്ള ഒരു പെൺകുട്ടി അതേ രൂപസാദൃശ്യത്തിലാവുമ്പോൾ എങ്ങനെ പറയാൻ കഴിയും എന്നൊക്കെ പറയാണ് കേട്ടോ. അങ്ങനെ അച്ചമ്മ പറയാണ്, ഇനി അവളെ വെറുതെ വിടരുത്, കേസ് കൊടുക്കണം. ഈ വീട്ടിൽ ആർക്കെങ്കിലും എന്തെങ്കിലും ആപത്ത്, ഒരാളുടെ എണ്ണം കുറഞ്ഞിരുന്നെങ്കിൽ എന്താണ് അവസ്ഥ? അപ്പം സ്നേഹയെയും എല്ലാവരെയും ദ്രോഹിച്ചത് ഇവളാണെങ്കിൽ അർജുൻ നീ കേസ് കൊടുക്കണം, അവളെ അറസ്റ്റ് ചെയ്യിപ്പിക്കണം, അവൾ ചെയ്തത് ആൾമാറാട്ടമാണ്, അതിനുള്ള ശിക്ഷ നീ മേടിച്ചു കൊടുക്കണം എന്നൊക്കെ അച്ചമ്മ തറപ്പിച്ച് പറയുമ്പോൾ അർജുൻ പറയാണ്, തീർച്ചയായും ഞാനത് ചെയ്യും, ഞാൻ അതിനുള്ള കരുക്കൾ നീക്കട്ടെ, എന്നിട്ട് വരാം, ആദ്യം അവളെ പിടിക്കപ്പെടണം എന്ന് പറഞ്ഞ് അർജുൻ ഇറങ്ങണം കേട്ടോ. അങ്ങനെ അർജുൻ കിരണിന്റെ അടുത്തോട്ട് പോവാണ്. അങ്ങനെ കിരണിനോട് കാര്യങ്ങളും കഥകളൊക്കെ പറയാണ്. ഇതൊക്കെ കേട്ട കിരൺ ആകെ ഞെട്ടിപ്പോവാണ്. അങ്ങനെ കിരൺ പറയാണ്, എന്തായാലും ഇനി അവൾ രക്ഷപ്പെട്ടിട്ടുണ്ട്, അപ്പോൾ പെട്ടെന്നൊന്നും പിടിക്കപ്പെടാൻ കഴിയില്ല, പക്ഷെ പോലീസിന്റെ കയ്യിൽ അവളെ കിട്ടും, അന്ന് അവളെ കൊണ്ട് എല്ലാത്തിനും ഉത്തരം പറയിപ്പിക്കും, ഞാൻ അവളെ എന്തായാലും അറസ്റ്റ് ചെയ്ത് നിന്റെ മുന്നിലിട്ട് തന്നെ, പൂജയുടെ മുന്നിലിട്ട് തന്നെ അവളെ തത്ത പറയിപ്പിക്കുന്നത് പോലെ പറയിപ്പിച്ചു തരാം, ആരുടെ അടുത്താണ് തെറ്റുണ്ടായത് എന്നുള്ള ആ കുട്ടി അറിയണം എന്ന് പറയുമ്പോൾ അർജുൻ പറയും, തീർച്ചയായും അത് വേണം, ആൾമാറാട്ടം ചെയ്തതിനുള്ള ശിക്ഷ മാത്രം അവൾക്ക് കൊടുത്താൽ മതി, പക്ഷേ ഒരിക്കലും അവളെ പിന്നീട് അതിന്റെ പേരിൽ ഒരിക്കലും അവളെ വഴക്ക് പറയുകയൊന്നും ചെയ്യരുതെന്നാണ് നന്ദനങ്ങൾ പറഞ്ഞിരിക്കുന്നത് എന്ന് പറയുമ്പോൾ അങ്ങനെ തന്നെയുള്ളൂ. അപ്പോൾ പൂജ പറഞ്ഞ ഒരു പക്ഷേ ആ കുട്ടിയുടെ സ്വഭാവം മാറുകയാണെങ്കിൽ, അവളുടെ തെറ്റ് അവൾ തിരിച്ചറിയുകയാണെങ്കിൽ തീർച്ചയായും നമുക്ക് അവൾക്ക് വേണ്ടതെല്ലാം ചെയ്തു കൊടുക്കണം. ഒരുപാട് യാതനകളിലൂടെ പോയത് കൊണ്ടായിരിക്കും അവൾക്ക് ഇത്രയും വീറും വാശിയും എന്നൊക്കെ അർജുൻ പറയാണ് കേട്ടോ. അപ്പോൾ ഇനി അടുത്ത എപ്പിസോഡിലായിരിക്കും പ്രഗ്നൻറ്റിന്റെ കാര്യം പറയാം. ഈ റാണിയുടെ കേസ് ഒരു ഒത്തുതീർപ്പായിരിക്കുമ്പോഴായിരിക്കും അർജുനോട് പൂജ ഞാൻ ഗർഭിണിയാണ്, എന്റെ വയറ്റിൽ ഒരു കുഞ്ഞ് അജുവേട്ടൻ പിറക്കുന്നുണ്ട് എന്നുള്ള ആ ഒരു സത്യം പറയാൻ പോകുന്നത് കേട്ടോ.